Hi friends, welcome to Meera's Novella. Agninethra ഭാഗം അമ്പത്തിയാറ്. എന്നാൽ ഈ സമയം മുഴുവൻ നേത്രയുടെ ഉള്ളിൽ ഇന്ന് നടന്ന കാര്യങ്ങളായിരുന്നു. അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഒരിക്കൽ താൻ അനുഭവിച്ച വേദനകൾക്ക്, അപമാനങ്ങൾക്ക്, തനിക്ക് സംഭവിച്ച നരകയാതനകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുവാനായി ആരുമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് തൻ്റെ ദേഹത്ത് കൈവച്ചവനെ തല്ലിച്ചതയ്ക്കാൻ തൻ്റെ കഴുത്തിൽ താലി കെട്ടിയവൻ തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നു. അതോർക്കും തോറും അവളുടെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞു. അവളുടെ ഉള്ളിലെ പ്രണയം അവൾ പോലും അറിയാതെ പുറത്തേക്ക് വന്ന നിമിഷമായിരുന്നു അത്. അവൾ ഓടിച്ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ടിരുന്നവനെ പിന്നിൽ നിന്നും ഇറുക്കി പുണർന്നു. പകച്ച് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയ അഗ്നി തന്നിലേക്ക് ചേർന്ന് നിൽക്കുന്നവളെ കണ്ടതും അവൻ്റെ ചുടികളിൽ മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. തൻ്റെ പിന്നിൽ നിൽക്കുന്നവളെ ഒറ്റ വലിയിൽ തൻ്റെ മുന്നിലേക്ക് കൊണ്ടു നിർത്തിയ അഗ്നി അവനോട് എന്തൊക്കെയോ പറയുവാൻ അവളുടെ മനം തുടിച്ചു. അവളുടെ കണ്ണുകളിലെ ഭാവത്തിൽ നിന്നും അതവന് മനസ്സിലാവുകയും ചെയ്തു. എന്തു പറ്റി, പേടിച്ചു പോയോ? അവളുടെ കവളിൽ കൈവച്ച് അവൻ ചോദിച്ചതും അവൾക്ക് അവളുടെ അപ്പയെ ഓർമ്മ വന്നു. എന്തെങ്കിലും കാര്യത്തിൽ പേടിച്ചു നിൽക്കുമ്പോൾ അത് പറയാതെ തന്നെ തൻ്റെ കണ്ണിൽ നിന്നും മനസ്സിലാക്കി ആ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുന്ന തൻ്റെ അപ്പ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും അവനിൽ പരിഭ്രാന്തി നിറഞ്ഞു. എന്താ, എന്തു പറ്റി ചാരു? എന്തിനാ കരയുന്നേ? വേദനിക്കുന്നുണ്ടോ? ആവലാതിയോടെയുള്ള അവൻ്റെ ചോദ്യം കേട്ടതും തൻ്റെ കവിളിലിരിക്കുന്ന അവൻ്റെ കൈ അവൾ പൊതിഞ്ഞു പിടിച്ചു. വേദനിച്ചിട്ടല്ല, പെട്ടെന്ന് അപ്പയെ ഓർമ്മ വന്നു. ഞാൻ പേടിക്കുമ്പോൾ അപ്പ എന്നെ വന്ന് പൊതിഞ്ഞു പിടിക്കും. അപ്പോൾ എനിക്ക് ധൈര്യം കിട്ടും. പക്ഷേ ഞാൻ ഒരുപാട് വേദനിച്ച സമയത്ത്, പേടിച്ച സമയത്ത് എൻ്റെ കൂടെ നിൽക്കാതെ എന്നെ ഒറ്റയ്ക്കാക്കി പോയി. ഒപ്പം അമ്മയും. എൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നറിയോ? ദേഹം മുഴുവൻ ചതഞ്ഞരഞ്ഞ് കിടക്കുമ്പോൾ എൻ്റെ കൺമുന്നിൽ വെച്ച് അപ്പയും അമ്മയും പോയിട്ടേ എത്രയോ നാളുകൾ പേടിച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ അപ്പ വന്ന് ആശ്വസിപ്പിക്കും എന്ന് കരുതും. പക്ഷേ വരില്ല. ഇന്ന് ഇന്ന് വീണ്ടും ഒരുപാട് പേടിച്ചു. പിന്നെയും ഒറ്റയ്ക്കായ പോലെ തോന്നി. അന്ന് അന്നുണ്ടായ പോലെ അവൻ എന്നെ ഭയന്നു പോയി. ഞാൻ ഒരിക്കൽ കൂടി അവന് മുന്നിൽ തോൽക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ പറഞ്ഞു മുഴുവിക്കാനാകാതെ അവൾ മുഖം താഴ്ത്തി നിന്നു.
അടുത്ത നിമിഷം അഗ്നി അവളെ പുണർന്നിരുന്നു. എൻ്റെ ചാരു എന്തിനാ പേടിക്കണേ? നിന്റെ ദത്തേട്ടനല്ലേ കൂടെ, പേടിക്കണ്ട കേട്ടോ, എന്നും എപ്പോഴും ഞാനുണ്ടാവും കൂടെ. അവൻ്റെ വാക്കുകൾ അവൾക്ക് നൽകിയ ധൈര്യം കുറച്ചൊന്നുമായിരുന്നില്ല. പെട്ടെന്നാണ് താനിപ്പോൾ എന്താണ് പറയുന്നത് ചെയ്യുന്നതുമെന്ന് ബോധം അവൾക്ക് വന്നത്. പാടില്ല, അവന് പ്രതീക്ഷ നൽകരുത്. തൻ്റെ മനസ്സിലുള്ളത് അവൻ ഒരിക്കലും അറിയരുത്. അവൻ്റെ ജീവൻ ഒരിക്കലും അപകടത്തിലാകരുത്. ആ ഓർമ്മയിൽ പെട്ടെന്ന് തന്നെ അവൾ അവനിൽ നിന്നും അകന്നു മാറി. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവനും പകച്ചു പോയിരുന്നു. ഹും, എന്നും എപ്പോഴും കൂടെ ഉണ്ടാവുന്ന ആള്. എനിക്ക് നിങ്ങളെ കൂട്ട് വേണ്ടെങ്കിലോ? ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ വന്നതിന് എനിക്കൊരു ലക്ഷ്യമുണ്ടെന്ന്. അത് നേടുന്ന ദിവസം ഈ വീട്ടിൽ നിന്നും തൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ പോയിരിക്കും. പിന്നെ നേരത്തെ ഞാൻ തന്നെ കെട്ടിപ്പിടിച്ചതും ഉമ്മ വെച്ചതും ഇമോഷണലായി സംസാരിച്ചതുമെല്ലാം അവരെ ഇവിടെ റൂമിന് പുറത്ത് വന്ന് നിന്നിരുന്ന നിങ്ങളുടെ ആദ്യ ഭാര്യയെയും കേൾപ്പിക്കാനും കാണിക്കാനുമായിരുന്നു. അല്ലാതെ തന്നോടുള്ള പ്രേമം കൊണ്ടൊന്നുമല്ല. അവനോട് പുച്ഛത്തിൽ സംസാരിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളുമായി ഇടഞ്ഞില്ല. കാരണം താൻ പറയുന്ന നുണ അവന് മനസ്സിലാവുമെന്ന് അവൾക്കറിയാമായിരുന്നു. ആരും തന്നെ തങ്ങളെ കേൾക്കുവാൻ ആ റൂമിന് പുറത്ത് വന്നു നിന്നിരുന്നില്ല. അത് കണ്ടതും അവന് ചിരി വന്നെങ്കിലും അവൻ കടിച്ചു പിടിച്ചു നിന്നു. ഓ, അത് ശരി, അഭിനയമായിരുന്നോ? പക്ഷേ ഞാൻ പറഞ്ഞതല്ല സത്യം തന്നെയാ. എന്തായാലും അത് വിട്. നീ ഇന്ന് ഹോസ്പിറ്റലിൽ വരുന്നുണ്ടോ? അഗ്നി ചോദിച്ചതും അപ്പോഴാണ് നേത്രയ്ക്ക് ഗൗരിയെ പറ്റി ഓർമ്മ വന്നത്. ഉം, ഞാൻ വേഗം റെഡിയായി വരാം. അതും പറഞ്ഞ് മാറ്റാനുള്ള ഡ്രസ്സും എടുത്ത് അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. എത്ര കാലം നിനക്ക് എന്നിൽ നിന്നും ഒളിച്ചോടാൻ കഴിയും ചാരു? അതേ കാലം ഇനി നിനക്ക് എന്നോടുള്ള പ്രണയം മറച്ചു പിടിക്കാൻ കഴിയില്ല. മനസ്സിൽ കരുതി ചെറു ചിരിയോടെ അവനും ഡ്രസ്സ് മാറുവാൻ പോയി. കുറച്ച് സമയം കൊണ്ട് തന്നെ കല്യാണിയും കാർത്തുവും ഗൗരിയുമായി നല്ല പരിചിതമായി. അത് കണ്ടു നിന്ന കാശിയുടെയും ഒപ്പം എഡ്വിൻ്റെയും മനസ്സ് നിറഞ്ഞു. പലപ്പോഴും കാശിയുടെ കണ്ണുകൾ തന്നെ തേടി വരുന്നത് ഗൗരി കണ്ടിരുന്നു. അത് അവളിൽ ചെറുതല്ലാത്ത അസ്വസ്ഥത നിറച്ചു. അഗ്നിക്കൊപ്പം ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ നേത്ര മൗനമായിരുന്നു. ഒരിക്കൽ പോലും അവൾ അഗ്നിയെ നോക്കിയതേയില്ല. നോക്കിയാൽ തൻ്റെ കണ്ണിലൂടെ തൻ്റെ മനസ്സ് അവൻ അറിയുമോ എന്നവൾ ഭയപ്പെട്ടു. പരവേശത്തോടെ തനിക്കരികിലിരിക്കുന്നവളെ കാണുകെ അഗ്നിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. തലയിലെ മുറിവ് എങ്ങനെ പറ്റിയെന്ന് ഗൗരിയും എഡ്വിനും ചോദിച്ചാൽ എന്തു പറയും നീ? മൗനത്തെ ഭേദിച്ച് അഗ്നി ചോദിച്ചതും നേത്ര അവനെ നോക്കി. അത് വാതിലിടിച്ചതാണെന്ന് പറയാം. എന്തിനാ നുണ പറയുന്നേ? അത് സത്യം പറഞ്ഞാൽ ഇച്ചായൻ ഇച്ചായൻ അവനെ അടിക്കാൻ ചെല്ലും.
അതിനെന്താ, അവനടിക്കട്ടെ. അവളുടെ പെറുക്കി കൂട്ടിയുള്ള സംസാരം കേട്ടതും അവളുടെ ശബ്ദം കൂടുതൽ കേൾക്കുവാനായി അവൻ ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ടതും അവൾ കണ്ണു കൂർപ്പിച്ച് അവനെ ദേഷ്യത്തോടെ നോക്കി. എന്താടി ഉണ്ടക്കണി നോക്കി പേടിപ്പിക്കുന്നേ? പിന്നെ നോക്കാതെ ഇച്ചായൻ ഇടിക്കാനായി അവൻ്റെ ശരീരത്തിൽ ഒരിഞ്ച് സ്ഥലം ഇനി ബാക്കിയുണ്ടോ? അവനെ ഇടിച്ച് പഞ്ചപരുവമാക്കിയിട്ടല്ലേ ഒരാളിവിടെ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുന്നേ. ഞാൻ ശ്രദ്ധ മാറ്റിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അവൻ ജീവനോടെ ഉണ്ടാവുമായിരുന്നോ? കപടകോപത്തോടെ നേത്ര ചോദിച്ചതും അഗ്നി ചിരിച്ചു. ശേഷം കാർ സൈഡ് ഒതുക്കി. നേത്ര എന്തിനെന്ന പോലെ അവനെ നോക്കി. എൻ്റെ പെണ്ണിനെ തൊട്ടവനെ ഞാൻ വെറുതെ വിടണമായിരുന്നോ? സൗമ്യമായാണ് അവൻ ചോദിച്ചതെങ്കിലും അവൻ്റെ കണ്ണുകളിലെ നിറഞ്ഞ പ്രണയം, അവൻ്റെ എൻ്റെ പെണ്ണ് എന്ന വിശേഷണം എല്ലാം നേത്രയെ തളർത്തി. അവളുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. അഗ്നി രണ്ട് കൈകൊണ്ടും അവളുടെ മുഖം കോരിയെടുത്തു. പറ, വിടണമായിരുന്നോ ഞാൻ? അവൻ ചോദിച്ചതും വേണ്ടെന്ന പോലെ അവൾ തലയനക്കി. അത് കണ്ടതും ചിരിയോടെ അവളിലുള്ള പിടി അവൻ വിട്ടു. നേത്ര കണ്ണടച്ച് തൻ്റെ ഹൃദയമിടിപ്പ് നേരെയാക്കാൻ നെഞ്ചിൽ കൈവച്ചിരുന്നു. അപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞത് എന്ന ബോധം അവൾക്ക് വന്നത്. അവൾ മുഖത്ത് ദേഷ്യം വരുത്തി അഗ്നിയെ നോക്കി. താൻ എന്താ പറഞ്ഞേ? തൻ്റെ പെണ്ണെന്നോ? ആര് പറഞ്ഞു ഞാൻ നിങ്ങളുടെ പെണ്ണാണെന്ന്? നമ്മൾ തമ്മിലുള്ള ബന്ധം തന്നെ ഒരു നാടകമാണെന്ന് മറക്കരുത്. ഈ ഇടയായി നിങ്ങളുടെ പല പ്രവൃത്തിയും അതിര് വിടുന്നു. എന്നെ പലരും ഉപദ്രവിക്കും. അതിനൊക്കെ അടി ഉണ്ടാക്കാൻ പോവാൻ നിങ്ങളാരാ? നിങ്ങളുടെ പെണ്ണെന്ന് വിളിച്ചു പറയാൻ എന്തവകാശമുണ്ട്? മോളെ ചാരു, നിന്നോട് ഒരു തവണ മനസ്സ് തുറന്ന് ഞാൻ സംസാരിച്ചതാണ്. നീ എനിക്ക് ആരാണെന്നും എന്താണെന്നും ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാം അറിഞ്ഞിട്ടും നീ ഒന്നും അറിയാത്ത പോലെ അന്യന്മാരോട് പെരുമാറുന്ന പോലെ ഈ വർത്താനമൊക്കെ പറയുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു കാര്യവുമില്ല. നിനക്കെന്നിൽ നിന്നും ഇനി രക്ഷയില്ല. ആ പിന്നെ നീ എന്താ ചോദിച്ചേ? നിന്നിൽ എനിക്കുള്ള അവകാശം എന്താണെന്നോ? ചോദിച്ചതും അഗ്നി അവളുടെ ഡ്രസ്സിനുള്ളിൽ കിടന്നിരുന്ന താലി വലിച്ചു പുറത്തിട്ട് അത് കയ്യിലെടുത്ത് അമർത്തി ചുംബിച്ചു. അത് കണ്ടതും നേത്ര ശക്തമായി ഞെട്ടി. ദാ, ഇതാണ് എൻ്റെ അവകാശം. നിന്റെ ശരീരത്തിനും മനസ്സിനും എനിക്കുള്ള അവകാശം. നിന്റെ പ്രണയത്തിനുള്ള അവകാശം. ഞാൻ കിട്ടിയ എൻ്റെ പേര് കൊത്തിയ താലി. മനസ്സിലായോ നിനക്ക്? സൗമ്യതയിൽ തുടങ്ങി അവസാനത്തെ ചോദ്യം കടുപ്പത്തിലായതും നേത്ര യാന്ത്രികമായി തലയാട്ടിയിരുന്നു. ആ പിന്നെ എൻ്റെ ശ്രദ്ധ തിരിക്കാനായി നീ ചെയ്തത് എനിക്കങ്ങ് ബോധിച്ചു കേട്ടോ. കളിയാലെ അഗ്നി വന്നതും നേത്ര അവനെ സംശയത്തോടെ നോക്കി.
അല്ല, നീ എനിക്ക് തന്നില്ലേ ഒരു അടാറ് കിസ്? സത്യം പറഞ്ഞ അതിൽ ഞാൻ ചുറ്റുമുള്ളതെല്ലാം മറന്നു പോയേന്നേ. കണ്ണിറുക്കി കാണിച്ച് അഗ്നി പറഞ്ഞതും അവൾ പോലും അറിയാതെ നേത്രയുടെ മുഖത്തേക്ക് രക്തം ഇരച്ചു കയറി. അവൾ അവനിൽ നിന്നും മുഖം മാറ്റി പുറത്തേക്ക് നോക്കിയിരുന്നു. എന്നാൽ ആ നിമിഷം അവളുടെ ചുണ്ടുകളിൽ മനോഹരമായ പുഞ്ചിരിയുണ്ടായിരുന്നു. ഗൗരിയെ കിടത്തിയിരിക്കുന്ന റൂമിലേക്ക് കടന്നതും അവിടെ ഇരിക്കുന്നവരെ കണ്ട് നേത്ര ഒരടി മുന്നോട്ട് നടക്കാൻ കഴിയാതെ തറഞ്ഞു നിന്നു. തുടരും.